അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാരും സഹോദരിമാരും വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് ഓരോ വീഡിയോൻ്റെ താഴെയുമായിട്ട് ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ എല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ ദുആയിലും നിങ്ങൾ നമ്മുടെ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ച് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പം ഇൻഷാ അല്ലാ നാളെ റജബ് ഒന്നാം രാവാണ് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ റജബ് വന്നാൽ റജബ് രാവിൽ ചൊല്ലേണ്ട ഇസ്തിഗ്ഫാർ ധാരാളമായിട്ട് നമ്മൾ അധികരിപ്പിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റജബ് മാസത്തിലെ മഹത്വം എന്ന് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്തതാണ്. നമുക്ക് ഓരോരുത്തർക്കും അറിയാമായിരിക്കും. അത്രക്കും മഹത്വമുള്ള ഒരു മാസമാണ് റജബ് മാസം. റജബ് അള്ളാഹുവിൻ്റെ മാസം എന്നാണ് അറിയപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ മാസമാണ് റജബ് മാസം. റജബ് ആദ്യ രാത്രി ആരും തന്നെ ഒരിക്കലും നമ്മൾ ആരും നഷ്ടപ്പെടുത്തരുത്. നമുക്കൊക്കെ ഒരുപാട് വിഷമങ്ങളുണ്ട് അല്ലേ? ഓരോരുത്തർക്കും ഓരോ ആൾക്കാർക്കും എൻ്റെ ഈ ഇഷ്ക് മദീന എന്ന ഈ ചാനലിൽ ഓരോ വീഡിയോ കണ്ടിട്ട് ഓരോ കമൻറ്റും കാണുന്ന സമയത്ത് അറിയാം, മനസ്സിലാക്കാൻ പറ്റും ഓരോരുത്തർക്കും പലവിധ തരത്തിലുള്ള ഇടങ്ങേറും പ്രയാസവും വിഷമങ്ങളിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇടങ്ങേറുകളെല്ലാം തീരാനും നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി എടുക്കാനുമൊക്കെ നിങ്ങൾ റജബ് ഒന്നാം രാവിൽ തന്നെ നമ്മൾ ആ ഒരു രാവും ആ ഒരു മാസം ഒരു നിമിഷം പോലും നമ്മൾ പാഴാക്കരുത്. ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ് റജബിലെ മാസം. അപ്പം അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നമ്മുടെ എല്ലാ ഇടങ്ങേറുകളും നീങ്ങാൻ വേണ്ടി ഒന്ന് ഒരുങ്ങിയിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീർന്ന് കിട്ടണ്ടേ? നമുക്കും വേണ്ട ഒരു സമാധാനവും സന്തോഷവുമുള്ള ദിവസങ്ങൾ അള്ളാഹു ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും അത് നൽകും. അപ്പം അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക, പിശുക്ക് കാണിക്കാതെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. എന്ത് കാര്യവും നമുക്ക് അള്ളാഹിനോട് പറയാലോ. എന്ത് ആരോടും പറയാൻ പറ്റാത്ത കാര്യവും പോലും നമുക്ക് അള്ളാഹിനോട് മനസ്സ്, നമ്മുടെ മനസ്സ് അള്ളാഹിനോട് തുറക്കുക. അള്ളാഹിനോടല്ലാതെ നമ്മൾ വേറെ ആരോടാ പറയുക? എൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ റബ്ബ് നിറവേറ്റി തരും എന്നൊരു പൂർണ്ണ വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കും, എനിക്കടക്കം വേണം. അള്ളാഹു എല്ലാം കാണുന്നവനാണ്. നമ്മുടെ ഇടങ്ങേറൊക്കെ അള്ളാഹു തീർത്ത് തരും. അള്ളാഹുവിൻ്റെ പരീക്ഷണമായിരിക്കും ഓരോന്നും നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് നമ്മൾക്ക് തന്നെ മനസ്സിലാവും അള്ളാഹിൻ്റെ പരീക്ഷണമാണ്. അതിൽ നമ്മൾ ക്ഷമിക്കണം. ക്ഷമിക്കാൻ നമുക്ക് ആർക്കും, എനിക്കടക്കം കഴിയില്ല അല്ലേ? നമ്മൾ ക്ഷമിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോഴേക്കും നമ്മൾ ആകെ പിടുത്തം വിട്ടു പോവും. അങ്ങനെയാണ് നമ്മൾ ഓരോരുത്തർക്കും. ക്ഷമ അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. നമ്മുടെ ഓരോ ഇടങ്ങേറുകളും പ്രയാസങ്ങളുമൊക്കെ ഈ റജബ് മാസം കഴിയുമ്പോഴേക്കും നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്ത് തരട്ടെ. ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. കടം കൊണ്ട് വല്ലാണ്ട് ഇടങ്ങേറിലൂടെ വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ, വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവരുണ്ട്. ഞാൻ വാട്സപ്പിൽ അവരെ അയച്ചതാണ്, വീട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല, വീട്ടിൽ നിന്ന് കടക്കാർ വന്നിട്ട് മാറി നിൽക്കുകയാണെന്ന്. മക്കളെ അടുത്തൊന്ന് പോവാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, മക്കൾ വീട്ടിലാണ്, അവരിൽ നിന്ന് മാറി നിൽക്കുകയാണ്. കാരണം ചോദിച്ചു വരുന്നത് വീട്ടിലേക്ക് മക്കളോട് ചോദിക്കുക ഉമ്മ എവിടെ ഉപ്പ എവിടെ എന്നല്ലേ. അതുകൊണ്ട് നിൽക്കാൻ പറ്റാഞ്ഞിട്ട് മാറി നിൽക്കുകയാണ്. ഇത്രത്തോളം വിഷമമാണ്, കരഞ്ഞോണ്ടാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഓരോ പ്രയാസവും വിഷമങ്ങളും ഒക്കെ നമുക്ക് പുണ്യമാക്കപ്പെട്ട ദുആക്ക് ഉത്തരം കിട്ടുന്ന ഈ ഒരു മാസമാണ് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മളൊന്ന് ഒരുങ്ങുക. ഇൻഷാ അള്ളാഹ് റജബ് മാസം വരുമ്പോഴേക്കും എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു എനിക്ക് റാഹത്തിലാക്കി തരാൻ ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിയ്യത്താക്കി ചൊല്ലും, എൻ്റെ പ്രയാസമൊക്കെ അള്ളാഹു തീർത്ത് തരും. അങ്ങനെയൊക്കെ ഒന്ന് ഒരുങ്ങി നിൽക്കുക, ഒന്ന് നമ്മളൊന്ന് റെഡിയായി നിൽക്കുക. റജബ് മാസത്തെ വരവേൽക്കാനായിട്ട് ഒന്ന് ഒരുങ്ങി നമ്മൾ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുക. റജബ് ആദ്യ രാത്രി തന്നെ നമ്മളാരും പാഴാക്കി കളയരുത്. ആ രാവ്, ഒന്നാം രാവുണ്ടല്ലോ, ആ ഒരു രാവ് തന്നെ നമ്മൾ ആരും പാഴാക്കരുത്. ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ഖുർആനോത്തും എങ്ങനെയൊക്കെയാണോ നമുക്ക് ഓതാനും ചൊല്ലാനും കഴിയുന്നത് അതൊക്കെ നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യണം. ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ദുആ അധികരിപ്പിക്കുക, ധാരാളമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ എന്ത് വിഷമമാണെങ്കിലും അത് അള്ളാഹു സമാധാനത്തിലും സന്തോഷത്തിലും ആക്കിത്തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് റജബ് മാസത്തിൽ രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട ഒരു ദിക്റാണ്, ഒരു ദുആ ആണ് ഇൻഷാ അള്ളാഹ് ഞാൻ പറയുന്നത്. ഈ ഒരു ദുആ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, നിങ്ങളൊക്കെ ഉമ്മമാരൊക്കെ ചൊല്ലുന്നതുമായിരിക്കും. എന്നാലും ഞാനൊന്ന് പറഞ്ഞു തരാം. ഈ ഒരു ദുആ രാവിലെയും വൈകുന്നേരവും എഴുപത് തവണയാണ്. റജബ് മാസം വന്നാൽ രാവിലെ എഴുപത് തവണ, വൈകുന്നേരം എഴുപത് തവണയാണ് ഇത് ചൊല്ലേണ്ടത്. അല്ലാഹുമ്മ യഗ്ഫിർലി വർഹംനി വത്തുബ് അലയ്യ എന്ന ദുആ ആണ്. അല്ലാഹുമ്മ ഇഗ്ഫിർലി വർഹംനി വത്തുബ് അലയ്യ, അല്ലാഹുമ്മ ഇഗ്ഫിർലി വർഹംനി വത്തുബ് അലയ്യ, അല്ലാഹുമ്മ ഇഗ്ഫിർലി വർഹംനി വത്തുബ് അലയ്യ എന്ന ഈ ഒരു ദുആ ഇങ്ങനെ ചൊല്ലിയാൽ അവൻ്റെ തോലിൽ നരകം തൊടുകയില്ല എന്നാണ്, നമ്മുടെ മേലിൽ നരകം തൊടുകയില്ല എന്ന്. അത്രക്കും ഫലമുള്ളൊരു ദുആ ആണിത്. ഒരുപാട് പ്രതിഫലവും നൽകുന്നതുമാണ് ഈ ഒരു ദുആ. ഇതേപോലെ ചൊല്ലിപ്പോന്നാൽ റജബ് മാസം കഴിയുന്നത് വരെ രാവിലെയും വൈകുന്നേരവുമായിട്ട് ഈ ഒരു ദുആനെ എഴുപത് തവണ ചൊല്ലുക ഇൻഷാ അള്ളാ. ആരും മറന്നു പോവണ്ട. ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം, ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നില്ല. അപ്പം ഞാൻ സാവധാനത്തിലായിട്ട് നിങ്ങൾക്കിതൊന്ന് പറഞ്ഞ് ചൊല്ലിത്തരാം കേട്ടോ. നിങ്ങൾ എഴുതിയെടുത്താൽ മതി. അറബിയിൽ അറബിയിൽ എഴുതിയെടുക്കാൻ കഴിയുന്നവർ അറബിയിൽ എഴുതിയെടുത്തോളി, അല്ലാത്തവർ മലയാളത്തിലായിട്ട് തന്നെ എഴുതിയെടുക്കുക. അല്ലാഹുമ്മ ഇഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഇഗ്ഫിർലി ഇഗ്ഫിർലി എന്നാട്ടോ. അല്ലാഹുമ്മ ഇഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. അല്ലാഹുമ്മ ഇഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. ഇങ്ങനെ രാവിലെയും വൈകുന്നേരവുമായിട്ട് ചൊല്ലുക. ഇൻഷാ അല്ലാ നമ്മുടെ ഇടങ്ങേറുകളും പ്രയാസങ്ങളും എല്ലാം അല്ലാഹു സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റജബ് അള്ളാഹുവിൻ്റെ മാസമാകുന്നു, അതുപോലെ ഷഅബാൻ എൻ്റെ മാസവും റമളാൻ എൻ്റെ സമുദായത്തിൻ്റെ മാസവുമാകുന്നു എന്നാണ് പറഞ്ഞത്. മുത്ത് റസൂൽ പറഞ്ഞതാണ്, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്, ഷഅബാൻ മാസം എൻ്റെ മാസവുമാണ്, റമളാൻ മാസം എൻ്റെ സമുദായത്തിൻ്റെ മാസവുമാണ് എന്ന്. അതുകൊണ്ട് ഈ അള്ളാഹുവിൻ്റെ മാസമായ റജബ് മാസം ഒരു ദിവസവും ഒരു നിമിഷവും ഒരു മണിക്കൂറും നിങ്ങൾ പാഴാക്കണ്ട. ധാരാളമായിട്ട് അള്ളാഹുവിനോട് നമ്മുടെ ഇടങ്ങേറുകളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീരാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹു നിങ്ങളെ ദുആ കേൾക്കും. ഈ റജബ് മാസം അങ്ങോട്ട് തീരുമ്പോഴേക്കും നമ്മൾ ഇപ്പോൾ സഹിക്കുന്ന നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീർന്നു കിട്ടും ഇൻഷാ അള്ളാഹ്. നമ്മളതിനൊക്കെ ഒന്ന് ഒരുങ്ങിയാൽ, വേണമെന്ന് വെച്ച് ഒരുങ്ങിയാൽ അതൊക്കെ കഴിയും, അത് ഉറപ്പാണ്. ഞാൻ കുറേ ദുആ ചെയ്തു, എനിക്ക് ഉത്തരം കിട്ടില്ല, അങ്ങനെ പറഞ്ഞ് മാറി നിൽക്കാതെ ഒന്ന് വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുക, വേണം എന്നുള്ള രീതിയിൽ ഒന്ന് ശ്രമിച്ച് നോക്കുക. അപ്പോൾ അതിന് നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം അള്ളാഹു നൽകും, അത് ഉറപ്പാണ്. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഓരോ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ ഈ റജബ് മാസം ഓരോ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ ഓതുക. ഓരോ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷമായിട്ട്. ഇനി മഗ്‌രിബിൻ്റെ ശേഷം കഴിയാത്തവർ ഒരു ദിവസം എപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ടൈം കിട്ടുന്ന ആ ഒരു സമയത്ത് ഓതിയാൽ മതി. അതുപോലെ തന്നെ ധാരാളമായിട്ട് സ്വലാത്ത് ചെല്ലുക, ധാരാളം സ്വലാത്ത് ചെല്ലുക, ഇസ്തിഗ്ഫാർ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഈ റജബ് മാസത്തിൽ പ്രത്യേകിച്ച് ധാരാളം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ധാരാളം, എത്രയാണോ നമുക്ക് ചൊല്ലാൻ പറ്റുന്നത് അത്രത്തോളം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ അതൊക്കെ ധാരാളം അധികരിപ്പിക്കുക. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റും ധാരാളമായിട്ട് അധികരിപ്പിക്കുക. എന്നിട്ട് ഇങ്ങനെ ദുആ ചെയ്യുക, ദിക്ർ ചെല്ലുക, ദുആ ചെയ്യുക, സ്വലാത്ത് ചെല്ലുക, വീണ്ടും ദുആ ചെയ്യുക, ഖുർആൻ എടുത്ത് കുറച്ചൊന്ന് ഓതുക, വീണ്ടും അള്ളാഹുവിനോട് ദുആ ചെയ്യുക, തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദിന് ശേഷമായിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ സഹിക്കുന്ന പ്രയാസവും വിഷമങ്ങളും ഇടങ്ങേറുകളും ഒക്കെ തീർന്ന് കിട്ടാൻ അള്ളാഹുവിനോട് സുജൂദിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക.
അള്ള കേൾക്കും, അള്ളാഹു നിങ്ങളെ ദുആ കേൾക്കും, ഉറപ്പാണ്. നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ടെൻഷൻ അടിച്ച് അള്ളാഹിനോട് പറയുന്നത്, എന്ത് വിഷമമാണ് നിങ്ങളെ മനസ്സിൽ കിടന്ന് നീറുന്നത്, ആ ഒരു പ്രയാസം ദിക്ർ ചെല്ലുക, എന്നിട്ട് അള്ളാഹിനോട് ദുആ ഇരിക്കുക, അതുപോലെ കുറച്ച് സ്വലാത്ത് ചെല്ലുക, വീണ്ടും അള്ളാഹിനോട് പറയുക, അത് ഖുർആൻ ഓതുക, വീണ്ടും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ ഒരുപാട് ഇങ്ങനെ ചൊല്ലുക, അള്ളാഹിനോട് ദുആ ചെല്ലുക ചെയ്യുക, ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഈ മാസം പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത്രക്കും ഫലം കിട്ടുന്ന മാസമാണ്. ഒരു മിനിറ്റ് ഒരു മണിക്കൂർ പാഴാക്കി കളയണ്ട. ഒരുപാട് കടം കൊണ്ട് എന്താ ചെയ്യുക എന്ന അവസ്ഥയിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് ഇടങ്ങേറും, കടം മാത്രമല്ല പലവിധ തരത്തിലുള്ള കുടുംബമായിട്ടുള്ള പ്രയാസവും പ്രശ്നവുമുള്ളവരുണ്ട്. അതുപോലെ തന്നെ മക്കളുമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ട്. മക്കളും സ്വന്തം മക്കളുമായിട്ട് തന്നെ സമാധാനമില്ലാത്ത ജീവിതം. അതുപോലെ കല്യാണം, വീട്ടിൽ ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന മക്കളുണ്ട്. അങ്ങനെയുള്ള ടെൻഷനുണ്ട് കരഞ്ഞോണ്ട് പറയുന്നവരുണ്ട്. അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞത്, പലവിധ തരത്തിലുള്ള പ്രയാസത്തിലൂടെയാണ് ഓരോരുത്തർ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് സ്ത്രീകൾക്ക് അശുദ്ധിയുള്ള സമയമായിരിക്കും. അപ്പം നമുക്ക് മുത്തുറസൂലിൻ്റെ പേരിലൊന്നും യാസീനൊന്നും എടുത്തോതാൻ പറ്റില്ല. മനസ്സൊക്കെ വിഷമത്തിലുള്ള ഒരവസ്ഥയായിരിക്കും ഒരു സമയത്ത്. അപ്പം നിങ്ങളൊരു നിങ്ങളൊരുപാട് സ്വലാത്ത് ചൊല്ലിക്കോളി, ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചോളി, ദിക്റ് ചൊല്ലാലോ നമുക്ക്. ഖുർആനിലെ ആയത്തുകളും യാസീനും ഒന്നും ഓതാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ. യാസീൻ ഓതണ്ട, സ്വലാത്ത് ചെല്ലാം, ഇസ്തിഗ്ഫാർ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ആയിരം തവണ ചൊല്ലിക്കോളി, ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ ആയിരം തവണ ചൊല്ലിക്കോളി, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ അതും ഒരായിരം തവണ ചൊല്ലിക്കോളി. അങ്ങനെ ദിക്ർ നാവിൽ ഒരുപാട് ഇങ്ങനെ ദിക്ർ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. കുറേ നിങ്ങൾ ദിക്ർ ഇങ്ങനെ ചൊല്ലി, നമുക്ക് ആ നിസ്കരിക്കാത്ത ടൈമാണെങ്കിൽ നിസ്കരിക്കുന്ന ആ ടൈമും കൂടി നമുക്ക് സ്വലാത്തും ദിക്റും ധാരാളമായിട്ട് ചൊല്ലാലോ. എന്നിട്ട് ആ ദിക്റൊക്കെ ഒന്ന് ചൊല്ലിയിട്ട് അള്ളാഹിനോട് ഇങ്ങനെ കുറച്ച് ദിക്ർ ചൊല്ലുക, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നെ ഇന്നാ ഇന്ന പ്രയാസമുണ്ട് റബ്ബേ, റബ്ബ് കേൾക്കും. ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണിത്. ശ്രേഷ്ഠതയുള്ള മഹത്വമുള്ള പറഞ്ഞാൽ തീരാത്ത ശ്രേഷ്ഠതയുള്ള ഒരു മാസമാണ് ഇൻഷാ അള്ളാ നാളെ നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ദിവസം നിങ്ങൾ ശ്രദ്ധിച്ച് നിൽക്കുക, പാഴാക്കി കളയണ്ട. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾ ചെയ്യാൻ വെച്ച ഓരോ കാര്യങ്ങളുണ്ടാവും, നമ്മൾ ഓരോരുത്തരും ഉണ്ടാവും. റജബ് മാസത്തിൽ ഇന്നാലിനെ നോമ്പ് നോൽക്കുന്നവരൊക്കെ ഉണ്ടാവും. ഒരുപാട് ഫലം കിട്ടുട്ടോ നോമ്പൊക്കെ നോറ്റാൽ. തിങ്കളാഴ്ച രാവിലും അതുപോലെയൊക്കെ നോമ്പ് നോറ്റാൽ നമ്മൾ ഓരോ കാര്യം നീയത്താക്കിയിട്ടൊക്കെ നോമ്പ് നോൽക്കാൻ പറ്റുന്നതാണ്. ഫലം കിട്ടും. നമ്മുടെ കാര്യത്തിനൊക്കെ അള്ളാഹു റാഹത്താക്കി തരും. നമ്മൾ എന്ത് കാര്യത്തിനാണ് നീയത്താക്കിയിട്ട് നമ്മൾ നോമ്പ് നോൽക്കുന്നത് എങ്കിൽ ആ ഒരു കാര്യം സഫലമാക്കി തരും. പിന്നെ നമുക്ക് മനസ്സ് സമയത്ത് വീട്ടാനുള്ള നോമ്പുണ്ടെങ്കിൽ അതിലേക്ക് പോകും. അത് ഇത് നമ്മൾ നീയത്താക്കിയിട്ട് റജബ് മാസത്തിലെ നോമ്പ് ഞാൻ നോൽക്കണമെന്ന് വെച്ചാൽ നമുക്ക് അശുദ്ധിയുള്ള സമയത്ത് റമദാനിൽ നമ്മൾ വിട്ടുപോയ നോമ്പ് വീട്ടാത്തവരുണ്ട് എങ്കിൽ ആ ഒരു നോമ്പ് റജബ് മാസത്തിൽ എടുക്കുന്നതാണെങ്കിൽ അതിലേക്ക് പോയി പോവാ നോമ്പിട്ടോ. നമുക്ക് നിയത്താക്കി അങ്ങനെ ആ റജബിലെ മാസത്തിലെ നോമ്പ് നമുക്ക് കിട്ടില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം അങ്ങനെ എന്ത് തരത്തിലുള്ള ഹമലാണെങ്കിലും നിങ്ങൾ ചെയ്യുക. എന്ത് എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്? അള്ളാഹുവുമായിട്ട് എങ്ങനെയാവണം കൂടുതലായിട്ട് അള്ളയുമായിട്ട് നിങ്ങൾ അടുക്കണം. ഒരുപാട് അള്ളയുമായി അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഒരുപാട് നിങ്ങൾ ചെയ്യുക. അള്ളാഹുവിനോട് കൂടുതലായിട്ട് ഇങ്ങനെ അടുക്കുക, ചോദിച്ചോണ്ടിരിക്കുക. ദുആ ചെയ്യാൻ ഒരിക്കലും പിശുക്ക് കാണിക്കരുത്. എന്തും നമുക്ക് ഹലാലായിട്ടുള്ള എന്ത് കാര്യവും നമ്മുടെ അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാം. നമ്മളിപ്പോൾ ഒരാളെ കാണുന്ന സമയത്ത് നമുക്കിപ്പോൾ വല്ലാണ്ടൊരു ടെൻഷനും പ്രയാസവുമാണ്, മാനസികമായിട്ട് ആകെ തളർന്നിരിക്കുകയാണ്. അപ്പം നമ്മളൊരാളെ കാണുന്ന സമയത്ത് അവരോടൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുക. എന്ത് കാര്യം, ഒരു കാര്യവുമില്ല. അള്ളാഹിനോട് ആ ഒരു സമയത്ത് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹ് ഒരു ദുആക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് വരും. അല്ലാതെ നമ്മൾ വേറെ ഒരാളോട് ഇങ്ങനെ സങ്കടം പറയുന്ന ആ ഒരു സമയത്ത് അള്ളാഹിനോട് ദുആ ചെയ്യുക, റബ്ബേ എനിക്ക് ഇന്നാലിന്ന പ്രയാസവും വിഷമവുമുണ്ട്, റബ്ബേ എൻ്റെ ഇന്നാലിന്ന കാര്യം നീ നിറവേറ്റി തരണേ എന്ന് നമ്മൾ വിചാരിക്കും. ഞാൻ കുറേ അള്ളാഹിനോട് പറഞ്ഞു, കുറേ ഇപ്പം ഞാൻ യാസീൻ ഓതി, കുറേ സ്വലാത്ത് ഞാൻ ചൊല്ലി നോക്കിയിട്ടുണ്ട്, കുറേ ദിക്റ് ഞാൻ പറയുന്നതൊക്കെ ചെല്ലുന്നുണ്ട്, എനിക്ക് ഇതുവരെ ഒരു ഫലവും കിട്ടിയില്ല എന്ന്. അള്ളാഹ് അതൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ സ്വലാത്ത് വെറുതെ ആവില്ല, നിങ്ങൾ ചൊല്ലുന്ന ദിക്റ് വെറുതെ ആവില്ല, അള്ളാഹ് അതിനൊക്കെ നിങ്ങൾക്ക് പ്രതിഫലം നൽകും. പക്ഷെ അള്ളാഹ് പരീക്ഷിച്ചു നോക്കും. അങ്ങനെയൊക്കെ നമ്മളെ മനസ്സിൽ ചിന്ത വന്നാൽ, ഒരു കുറേ ഞാൻ ദുആ ചെയ്തല്ലോ, കുറേ ഞാൻ ദിക്റ് ചെയ്ത ചൊല്ലിയല്ലോ, എനിക്കിതുവരെ ഒന്നിനൊരു ഫലവും കിട്ടിയില്ല, അങ്ങനെ ഒരു മനസ്സിൽ നമുക്ക് തോന്നിയാൽ അള്ളാഹ് നമ്മളെ പരീക്ഷിച്ചു നോക്കും. അപ്പോൾ ഇൻഷാ അള്ളാഹ് റജബ് ഒന്നാം രാവ് മുതൽ നിങ്ങൾ ഒരുപാട് ദിക്റും സ്വലാത്തും ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് അടുക്കുക. ഓരോ ആഗ്രഹങ്ങളൊക്കെ നിങ്ങളെ മനസ്സിലുണ്ടാവും. നമ്മുടെ എനിക്കടക്കം ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവും മനസ്സിൽ. അങ്ങനെ ഓരോ ആഗ്രഹം നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ നിങ്ങൾ ഓരോ ദിക്റ് നിയ്യത്താക്കുക. ഇനിയിപ്പോൾ ഹസ്ബുൻ അള്ളാഹു വനിമൽ വക്കീൽ എന്നുള്ള ദിക്റ് ഒരു ആയിരം തവണ ഞാൻ ഈ റജബ് മാസത്തിൽ ഞാൻ ചൊല്ലും. എൻ്റെ ഇന്നാലിന്ന ഒരാവശ്യമുണ്ട്, അല്ലെ ഒരാഗ്രഹമുണ്ട്, അതെനിക്ക് നേടിയെടുക്കണം, അങ്ങനെയൊക്കെ നിയ്യത്താക്കി ചൊല്ലി നോക്കുക. അതുപോലെ തന്നെ സ്വലാത്ത്, ഏത് സ്വലാത്തായാലും സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ഫലം കിട്ടുന്ന സ്വലാത്താണ്. അതൊക്കെ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ചൊല്ലി നോക്കുക. ഞാൻ റജബ് മാസം എൻ്റെ ഓരോരോ കാര്യങ്ങൾ നിറവേറ്റി എനിക്കെടുക്കണം, ഇതുപോലെ ദിക്റ് ഞാൻ ചൊല്ലും, ഇതുപോലെ ഞാൻ യാസീൻ ഓതും, അതുപോലെ മുഹീദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഞാൻ നിയ്യത്താക്കി വെക്കുന്നു യാസീൻ ഓതാൻ, അല്ലെങ്കിൽ ബദരീങ്ങളുടെ പേരിൽ ഞാൻ പത്ത് പതിനൊന്ന് യാസീൻ നേർച്ചയാക്കുന്നു, എൻ്റെ മനസ്സിലൊരു കാര്യമുണ്ട്, ആ ഒരു കാര്യം എനിക്ക് നേടിയെടുക്കാൻ. അങ്ങനെയൊക്കെ നമ്മൾ മുന്നിലേ ഒന്ന് ഒരുങ്ങുക.
ഒന്ന് നമുക്കോരോ പ്രയാസവും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ ഒന്ന് ഒരുങ്ങി അതൊക്കെ ഒന്ന് നിറവേറി കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായൊരു രൂപത്തിൽ നാം അതൊക്കെ ഒന്ന് കാണണം ആദ്യം തന്നെ. അല്ലാതെ ഒരു വേണോ വേണ്ടയോ എന്താ പറയുക, ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ആ റജബ് മാസം ഓതി നോക്കാം, ചിലപ്പോൾ ഉത്തരം കിട്ടിയാലോ, അങ്ങനെ ഒരു രീതിയിലല്ല കേട്ടോ. നമ്മുടെ മനസ്സിൽ ആത്മാർത്ഥത വേണം, അതായത് വിശ്വാസം വേണം. നല്ല റജബ് മാസം ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ്. എൻ്റെ ഞങ്ങളെ കുടുംബത്തിലുള്ള ഒരുപാട് ഇടങ്ങേറുകളും വിഷമങ്ങളും ഞങ്ങൾ സഹിക്കുന്നുണ്ട്. ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ വേണ്ടി ഞാനും ഇതേപോലെ ചെയ്തു നോക്കുമെന്ന് ഒന്ന് ഒരുങ്ങുക. എന്നിട്ട് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം, ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ ഓരോ റജബ് മാസം വന്നാൽ ഓരോ ദിവസവും മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതും ഞാൻ നിയ്യത്താക്കുക. നമ്മളെ സകല പ്രയാസവും തീർന്ന് കിട്ടാൻ വേണ്ടി റജബ് മാസം തീരുമ്പോഴേക്കും ഞാൻ അനുഭവിക്കുന്ന ഞങ്ങളെ ജീവിതത്തിലുള്ള എല്ലാ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കടങ്ങളും ഒക്കെ തീർന്ന് കിട്ടാൻ വേണ്ടി റജബ് മാസം തീരുന്നത് വരെ, തീർന്നിട്ടും ചെയ്യണ്ട എന്നല്ല കേട്ടോ, റജബ് മാസം മൂന്ന് യാസീൻ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നിയ്യത്താക്കി വെക്കുക. അശുദ്ധിയുള്ള സമ സമയത്ത് പറ്റില്ല, അശുദ്ധിയില്ലാത്ത സമയത്ത് മൂന്ന് യാസീൻ അത് നിങ്ങൾ ഇപ്പോഴേ നിയ്യത്താക്കുക. ഇൻഷാ അല്ലാ ഞാൻ ഇതുപോലെ ഞാൻ ഓതും. എന്നിട്ട് ഒരായിരം സ്വലാത്ത്, ഏത് സ്വലാത്തിക്കോട്ടെ, നിങ്ങൾക്കിഷ്ടമുള്ള ഏത് സ്വലാത്തായാലും നിയ്യത്താക്കി വെക്കുക. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ ഒരായിരം തവണ ഞാൻ ചൊല്ലും. അതുപോലെ പിന്നെ ദിക്ർ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ നിങ്ങൾക്ക് നിയ്യത്താക്കി ചെല്ല. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ആ ദിക്ർ ചെല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ അത് നിങ്ങൾക്ക് ചെല്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം എന്ന ദിക്ർ ഓരോ കാര്യത്തിൽ നിയ്യത്താക്കി ചെല്ല. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മളിപ്പോൾ ഒരു ടൈം ടേബിൾ ആക്കി വെക്കുക. എന്നിട്ട് ഇതേപോലെ ഞാൻ ചൊല്ലും, എൻ്റെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും തീർന്ന് കിട്ടാൻ വേണ്ടി ഇൻഷാ അല്ലാ എന്ന് നിങ്ങൾ നേരത്തെ ഒരുങ്ങുക. അപ്പോൾ ഇന്നലെ പറഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മുന്നിട്ട് ഒരുങ്ങുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നാളെ രാവാണ് ഇൻഷാ അല്ലാ വരുന്നത്, ഇന്ന് തന്നെ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. കാരണം നമുക്കതിനെ അതൊക്കെ ഒന്ന് നോക്കി നമുക്ക് നിയ്യത്താക്കി വെക്കാലോ. ഇന്ന ദിക്ർ എനിക്ക് ചൊല്ലണം, അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ ഞാൻ ഈ റജബ് മാസം മുഴുവനായിട്ട് ഓരോ ദിവസവും ഞാൻ ഓതും എന്നൊക്കെ നിയ്യത്താക്കി വെക്കുക. എല്ലാ ഇടങ്ങേറും മനസ്സിൽ വെക്കുക. നിങ്ങൾ നമ്മൾ സഹിക്കുന്ന ഓരോരോ പ്രയാസങ്ങളുണ്ടല്ലോ, അതൊക്കെ മനസ്സിൽ അങ്ങോട്ട് നിയ്യത്താക്കി വെക്കുക. എല്ലാം തീരാൻ, എല്ലാം റാഹത്തായി തീരാൻ ഇതുപോലെ ഞാൻ ചെയ്യും ഇൻഷാ അല്ലാ. ഈ റജബ് മാസം കഴിയുമ്പോഴേക്കും ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ഇടങ്ങേറും റബ്ബെ നീ തീർത്ത് തരണേ അല്ലാ, മനസ്സിൽ സമാധാനം തരണേ അല്ലാ എന്ന്. സമാധാനം ഉള്ള ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉള്ളതാക്കണം. അല്ലാതെ ഒരുപാട് പണം വേണം, ഒരുപാട് സമ്പത്ത് വേണം, അതല്ലല്ലോ നമുക്ക് വേണ്ടത്.
ഉള്ളത് കൊണ്ട് തൃപ്തിയായിട്ട് സമാധാനത്തോടു കൂടി നമ്മുടെ ഭർത്താവിൻ്റെ കൂടെ, മക്കളെ കൂടെ, നമ്മളെ ഉമ്മ ഉപ്പമാരൊക്കെ കൂടെ സമാധാനത്തിലുള്ളൊരു ജീവിതം. അല്ലാതെ ഒരുപാട് പണം നമുക്ക് വേണ്ട. നമ്മളെ ആവശ്യത്തിനുള്ള, നമ്മുടെ ജീവിതത്തിലേക്കുള്ള നമ്മുടെ ആവശ്യത്തിന് നമുക്ക് വസ്ത്രം, അതുപോലെ ഭക്ഷണം, എന്തെങ്കിലും അസുഖം വരുന്ന സമയത്ത് ഡോക്ടറെ കാണിക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഹലാലായിട്ടുള്ള പണമൊക്കെ അള്ളാഹു തരാൻ വേണ്ടിയിട്ട് അള്ളാഹിനോട് പറയുക. അതാണ് നമുക്ക് വേണ്ടത് ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ നമ്മിൽ നിന്ന് വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതാണ് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക റജബ് മാസത്തിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു രാവാണ്, ഒരു മാസമാണ് നമ്മിലേക്ക് വരുന്നത്. അതുകൊണ്ട് ആ ഒരു മാസം ആരും പാഴാക്കി കളയരുത്, നിസ്സാരമാക്കി കളയരുത്. നമ്മുടെ ഓരോരോ വിഷമങ്ങളും പ്രയാസങ്ങളും തീരാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ നിയ്യത്താക്കി ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. റജബ് മാസം ഓരോ ദിവസവും ഞാൻ ഇന്നാലിന്ന ദിക്റ് ചെല്ലും, ഇത്ര സ്വലാത്ത് ഞാൻ ചെല്ലും, അല്ലെങ്കിൽ ഇത്ര ഞാൻ അല്ലെ ഇത്ര ഞാൻ ജുസ് ഞാൻ ഓതി തീർക്കും, അല്ലെ ഒരു ഖത്തം ഞാൻ ഓതി തീർക്കും, മുത്ത് റസൂലിൻ്റെ പേരിലുള്ള ഖത്തം ഞാൻ നിയ്യത്താക്കുന്നു, എൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തീരാൻ വേണ്ടി. അങ്ങനെ എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ടെൻഷൻ അനുഭവിക്കുന്നത്, ആ കാര്യമൊക്കെ റാഹത്തായി കിട്ടാൻ വേണ്ടി ഓരോരോ കാര്യം പ്ലാൻ ചെയ്യുക ഇപ്പോഴേ തന്നെ. അത് തഖ്വയോട് കൂടിയിട്ട് വേണം, മനസ്സിൽ നല്ല വിശ്വാസം കൊണ്ട്. അല്ലാതെ ഞാൻ പറയുന്നത് കേട്ടിട്ട് ഇതുപോലെയൊക്കെ ചെയ്താൽ എൻ്റെ കാര്യം നടന്നാലോ എന്നുള്ള മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടല്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിൽ തോന്നണം റജബ് മാസത്തിൻ്റെ പ്രത്യേകതകൾ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് റജബ് മാസത്തിൻ്റെ മഹത്വങ്ങളൊക്കെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. റജബ് മാസം എന്നടിച്ചാൽ ഇഷ്ടം പോലെ നമ്മുടെ ഉസ്താദുമാർ പ്രഭാഷണത്തിലൂടെ പറഞ്ഞതുണ്ട്. അതൊക്കെ കേട്ട് ഒന്ന് മനസ്സിലാക്കിയിട്ട് ഒന്ന് ഒരുങ്ങി നിൽക്കുക. ഒന്ന് ഒന്ന് എല്ലാ കാര്യമൊക്കെ ഒന്ന് കേട്ട് മനസ്സിലായിട്ട് അതിനു വേണ്ടി റജബ് മാസം വരുമ്പോഴേക്കും എല്ലാ കാര്യവും ഒന്ന് റാഹത്തായി കിട്ടാൻ വേണ്ടി അതിനൊക്കെ ഒന്ന് ഒരുങ്ങി നിൽക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ട് നോക്കുക, എന്നിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുക. ഈ റജബ് മാസം കഴിയുമ്പോഴേക്കും നമ്മൾ സഹിക്കുന്ന എല്ലാ പ്രയാസവും അള്ളാഹു തീർത്ത് തരട്ടെ. മാനസികമായിട്ടുമുള്ള ടെൻഷൻ തീർക്കട്ടെ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീർക്കട്ടെ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീർക്കട്ടെ. കടം കൊണ്ട് വിഷമം അനുഭവിക്കുന്നവരുണ്ട്, കടം വീട്ടാൻ അള്ളാഹു നല്ലൊരു ഹലാലായിട്ടുള്ളൊരു മാർഗം നമ്മുടെ മുന്നിൽ കാണിച്ചു തരട്ടെ. ഭർത്താവിന് ജോലിയില്ലാത്ത ടെൻഷൻ അടിക്കുന്നവരുണ്ട്, അതിനൊരു സമാധാനം കൊടുക്കട്ടെ. ശമ്പളം കിട്ടാതെ ഇടങ്ങേറാവുന്നവരുണ്ട്, അതും അള്ളാഹു സമാധാനത്തിലാക്കി കൊടുക്കട്ടെ. വീടില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, വീടുണ്ടാവാൻ നല്ലൊരു ഹലാലായിട്ടുള്ളൊരു മാർഗം അവരുടെയൊക്കെ മുന്നിൽ അള്ളാഹു കാണിച്ചു കൊടുക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.